പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്ന അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് ഇവിടെ പ്രതിപാദിക്കാൻ പോകുന്നത് മൂസാ നബി അലൈഹിസ്സലാമിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ വടിയെപ്പറ്റിയും ആണ് ഞാനത് പ്രതിപാദിക്കാൻ ശ്രമിക്കുന്നത്. മൂസാ നബി അലൈഹി സ്വലാമിനെ പറ്റി ഖുർആനിൽ ധാരാളം അല്ലാഹു തആല പല ഭാഗത്തും അള്ളാഹു പ്രതിപാദിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ കത്തി, പിന്നെ യൂനുസ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കപ്പൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുദ്ര, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തആല പറഞ്ഞ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിച്ചിരിക്കുന്നത് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ പറ്റിയും അദ്ദേഹത്തിൻ്റെ വടിയെപ്പറ്റിയുമാണ്. ആ വടിയെപ്പറ്റി വളരെ വിശദമായിട്ട് തന്നെ ഖുർആനിൽ പല അദ്ദേഹം അള്ളാഹു തആല പ്രതിപാദിച്ചിട്ടുണ്ട്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് ഒരു വടിയെപ്പറ്റി മാത്രം അത് അള്ളാഹു നമുക്ക് കാണിച്ചു തന്ന കാര്യങ്ങളാണ്. നബി സല്ലല്ലാഹു മൂസാ നബി അലൈഹി സ്വലാം മദീനയിലേക്ക് പോയി. മദീനയിലേക്ക് പോയിട്ട് വരുന്ന സമയത്ത് തിരിച്ച് വരുമ്പോൾ അവിടുന്ന് വിവാഹം കഴിച്ച് തിരിച്ചു വരുന്ന വഴിക്ക് തൂർശീന മലയുടെ അടുത്തെത്തിയപ്പോൾ അപ്പോൾ അവിടെ ശരി വെളിച്ചം കണ്ടു. വെളിച്ചം കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരിക്കുക, ഞാൻ അവിടെ പോയി നോക്കട്ടെ, പോകുമ്പോൾ എന്തെങ്കിലും അള്ളാഹു നമുക്ക് എന്തെങ്കിലും അവിടെ കാണുമ്പോൾ എന്തെങ്കിലും നമുക്ക് സഹായം ഉണ്ടാവുമെന്ന് പറഞ്ഞ് അവിടെ തന്നെ പോയപ്പോൾ അപ്പോൾ പ്രകാശം കണ്ട് പ്രകാശം പോയപ്പോൾ അപ്പോഴേ അവിടെ എത്തിയപ്പോഴാ ശരിയുണ്ടായി, ഹേ മൂസ, നിങ്ങൾ തൂർശീന മല അടുത്താണ് നിൽക്കുന്നത്, ചെരുപ്പൂരിടുക എന്ന് പറയുക. അപ്പോൾ മൂസ നബി അലൈഹി സ്വലാം ചെരുപ്പൂരി അള്ളാഹു തആല പറഞ്ഞു, ഞാൻ അള്ളാഹുവാണ്, എന്നെ മാത്രമേ നീ ആരാധിക്കാവുള്ളൂ, വേറെ ആരെ ആരാധിക്കരുത്, നമസ്കാരം നിലനിർത്തുക എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സംസാരിച്ചിരിക്കുന്ന സമയത്ത് അള്ളാഹു തആല ചോദിച്ചു, വത്തിൽക്ക ബിയമീനിക യാ മൂസ, മൂസ നിൻ്റെ കയ്യിൽ എന്താണ് ഇരിക്കുന്നത്? അപ്പോൾ അള്ളാഹു നബി മൂസ നബി അലൈഹി സ്വലാം പറഞ്ഞു, റബ്ബേ, അതെൻ്റെ വടിയാണ്. ആ വടി കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്? അപ്പോൾ എന്തൊക്കെ വടിനെപ്പറ്റി കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ വടി കൊണ്ട് ആടിനെ അലയടിച്ചിടും, ആ വടി കൊണ്ട് ഞാൻ കുത്തി നടക്കും, ആ വടി ഞാൻ ഇങ്ങനെ പിന്നെ വടി കൊണ്ട് ഞാൻ ചാരിയിരിക്കും, ഉറങ്ങും, അങ്ങനെ ഒരുപാട് അതിനെപ്പറ്റിയുള്ള കുറേ കാര്യങ്ങൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞപ്പോൾ അള്ളാഹു തആല പറഞ്ഞു, ആ വടി നിലത്തേക്ക് ഇടാൻ പറഞ്ഞു. നിലത്തേക്കിട്ടപ്പോൾ അത് വലിയൊരു പാമ്പായി മാറി. ഭയന്ന് പിന്മാറിയ മൂസാ നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല നീ ഭയക്കേണ്ട, നീ പിടിക്കാൻ പറഞ്ഞു. പിടിച്ച വീണ്ടും വടിയായി മാറി. അപ്പോൾ അള്ളാഹു താല അത് ഉദ്ദേശിച്ചിരിക്കുന്നത് അള്ളാഹു വസ്തുക്കളെ കൊണ്ടല്ല അള്ളാഹു താല കാര്യം തീരുമാനിക്കുന്നത്. എന്താണോ അള്ളാഹു തീരുമാനിക്കുന്നത്, അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അതാവും. അതിൽ പാമ്പാവും, ആ വടി വടി പാമ്പാവും, ആ പാമ്പ് അത് അള്ളാഹു തീരുമാനിക്കുന്നത്. നമ്മൾ വസ്തുക്കളെ കൊണ്ട് ഇന്ന കാര്യം കൊണ്ട് ഇന്ന സാധിക്കും ഒരിക്കലുമല്ല. അള്ളാഹു തീരുമാനിച്ചാലേ നടക്കുള്ളൂ. ഇപ്പോൾ ജോലി കൊണ്ട് ചിലപ്പോൾ ഗുണവും ഹയറുണ്ടാവും, ഉഷാറുണ്ടാവും. ആ വിശ്വാസം അത് നമ്മൾ അള്ളാഹു കാണിച്ചു തന്നാണ്. ആ വടി കൊണ്ട് തന്നെ അള്ളാഹു താല പിന്നെ ബഹറിലടിക്കാൻ പറഞ്ഞു. ബഹർ പിന്നെ നാലായിട്ട് രണ്ടായിട്ട് നാലായിട്ട് പിളർന്നു. അതിൽ 16 വഴിയായിട്ട് പിളർന്നു. അതിലേക്ക് മൂസാ നബി അലൈഹി സ്വലാം പിന്നെ കടന്നുപോയി. ആ വെള്ളത്തിൽ കൂടി തന്നെ കൊണ്ടാണ് ഹയറാക്കി വെള്ളം കൂടി തന്നെയാണ് ഫിറോനെയും കൂട്ടം നശിപ്പിച്ചത്. അപ്പോൾ അള്ളാഹു താല തീരുമാനിച്ചാൽ മാത്രമേ ഒരു വസ്തുവിനെ പിന്നെ ഹയറാക്കാൻ ഷറാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അള്ളാഹു താല ത്വാഹ പറഞ്ഞിട്ടുണ്ട്, നിന്നോടൊപ്പം ഞാൻ ഉണ്ട്, ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഭയപ്പെടാതെ വിശ്വാസം നമുക്ക് അള്ളാഹുവിൻ്റെ വഴി പിന്തുടരാം. അള്ളാഹു കേട്ട കാര്യങ്ങൾ അനുസരിക്കാനും അതുപോലെ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ മാത്രം പറഞ്ഞ് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.